ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. way of മെൽവിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ നിങ്ങൾ തമ്പിലയിൽ കണ്ട പോലെ തന്നെ നമ്മുടെ പഴയ കുറച്ച് നാൾ മുന്നേ നമ്മളൊരു bush cutter വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു ഇലക്ട്രിക്കലിൻ്റെ. ആ ഒരു സംഭവത്തിൻ്റെ അപ്ഡേഷനാണ് ഇന്നത്തെ വീഡിയോ. അന്നത്തെ വീഡിയോൻ്റെ താഴെ കുറേ പേര് കമൻറ്റ് ഉണ്ടായിരുന്നു, ഇത് വെച്ചിട്ടൊന്നും കട്ട് ചെയ്യാൻ പറ്റില്ല, പുല്ലിന് കാറ്റടിക്കുകയാണോ കാറ്റ് കൊള്ളിക്കുകയാണോ എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് കമൻറ്റ്സ് ഉണ്ടായിരുന്നു. ഫുള്ള് നെഗറ്റീവ് കമൻറ്റ്സാണ്. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയൊരു കാട് വെട്ടി തെളിക്കാനുള്ള ഒരു മെഷീനൊന്നല്ല, ചെറിയൊരു മെഷീനാണ്. 2100 രൂപയുടെ ഒരു മെഷീനാണ്. Omada എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബ്രാൻഡിൻ്റെയാണ് ഒരു മെഷീൻ. വയർ വെച്ചിട്ട് നമ്മുടെ വയർ, ഇലക്ട്രിക് വയർ വെച്ചിട്ട് ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് ഇതിൻ്റെ പഴയ വീഡിയോൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പം കൂടുതൽ ഡീറ്റെയിൽസ് അതിൻ്റെ അൺബോക്സിങ്ങിൻ്റെ വീഡിയോ ഒക്കെ കാണാം. അപ്പോൾ ഇത് 12,500 ഇതിൻ്റെ RPM വരുന്നിട്ടുള്ളത്. 1 മീറ്ററിൻ്റെ കോഡാണ് അതിന് നോർമലായിട്ട് വരുന്നത്. പിന്നെ എന്ന് പറയുകയാണെങ്കിൽ ഇതിന് മറ്റേ ടാങ്കീസിൻ്റെ പോലത്തെ ഒരു 120യുടെ ഒരു ടാങ്കീസ് വെച്ചിട്ടാണ് ഇത് കട്ട് ചെയ്യുന്നുള്ളത്. മറ്റേ വലിയ ടാഗ് പോലെ സംഭവം വെച്ചിട്ടല്ല കട്ട് ചെയ്യുന്നത്. അപ്പോൾ അത് ഒരു ചെറിയൊരു മെഷീനാണ്, ചെറിയ പുല്ലുകളൊക്കെ കട്ട് ചെയ്യാനാണ്. ഒരു trimmer എന്ന് വേണമെങ്കിൽ പറയാം. നമുക്ക് ലോണൊക്കെ കട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ട്രിമ്മറാണ് ഈ സംഭവം. അപ്പോൾ എന്തായാലും നമുക്ക് നേരിട്ട് കാണാം ഇത് എത്രത്തോളം കട്ട് ചെയ്യാൻ പറ്റും, ഇതിൻ്റെ പെർഫോമൻസ് എങ്ങനെ. നമ്മൾ അൺബോക്സിങ്ങിൻ്റെ സമയത്ത് നമ്മൾ പുതിയതായിട്ട് നമ്മൾ യൂസ് ചെയ്യണം. അപ്പോൾ നമുക്ക് കറക്റ്റ് എൻ്റെ ഒരു നമുക്ക് കയ്യിൽ ഒതുങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ നമ്മളത് സാധനം നല്ലോണം യൂസ് ചെയ്തിട്ട് നമ്മൾ അടിപൊളിയായിട്ട് അതിൻ്റെ പെർഫോമൻസ് നമുക്ക് മനസ്സിലായി, ഏതൊക്കെ കട്ട് ചെയ്യാൻ പറ്റും ഏതൊക്കെ കട്ട് ചെയ്യാൻ പറ്റില്ല എന്നുള്ളത് നമുക്ക് ഈ വീഡിയോയിലൂടെ കാണാം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഐറ്റം. അപ്പോൾ ഇത് ആകെ കറ പിടിച്ചിരിക്കുന്നുണ്ട്, പൊടിയൊക്കെ പിടിച്ചിട്ട്. കാരണം നമ്മൾ അത്യാവശ്യത്തിന് ഇത് കട്ട് ചെയ്തിട്ടുണ്ട്. ഇതിന് ഒരു കംപ്ലൈൻറ്റ് പറ്റിയെന്ന് പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ ഒരു <clears throat> ഹാൻഡിലുണ്ടല്ലോ, ഇത് ചെറുതായിട്ടൊന്ന് ലൂസായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചെറിയ പശ വെച്ച് ഒട്ടിച്ചു. ബാക്കി വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ല. കണ്ടോ, ഇതാണ് നമ്മുടെ ഐറ്റം. പിന്നെ നമ്മുടെ ഇതിൻ്റെ അപ്പോൾ നമ്മൾ ഈ മേടിച്ചിട്ടുള്ള കേബിൾ എന്ന് പറയുന്നത് മീറ്ററിന് 10 രൂപ വെച്ചിട്ടാണ്. നമ്മൾ 50 മീറ്ററാണ് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് അടിപൊളിയായിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് നേരെ കട്ട് ചെയ്ത് തുടങ്ങാം. അപ്പോൾ നമ്മൾ സേഫ്റ്റി ഗ്ലാസ് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഗംബൂട്ട് ഇടണം, ഗ്ലൗസ് വെക്കണം. ഗ്ലൗസ് ഇടണമെങ്കിൽ കുറച്ചുകൂടി വൈബ്രേഷനൊക്കെ ഒരു പ്രൊട്ടക്ഷനാണ്. പിന്നെ ഫുൾ സ്ലീവൊക്കെ ഇട്ട് ചെയ്യുകയാണെങ്കിൽ നല്ലത്. നമുക്ക് മാക്സിമം സേഫ്റ്റി ഗിയേഴ്സ് യൂസ് ചെയ്യാം. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഇത് കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ സൗണ്ട് എന്ന് പറഞ്ഞ ഒരു രക്ഷയില്ല. നമ്മളെൻ്റെ പണ്ടത്തെ യമഹയ്ക്ക് ഓർമ്മ വരും. നോക്കിയാൽ സൗണ്ട് കേട്ടെ, കിടിലൻ സൗണ്ടാ, അടിപൊളിയാണ്. അപ്പോൾ ഇത് നമുക്കിനി കട്ട് ചെയ്ത് തുടങ്ങാം. ഈ ഒരു ഭാഗത്തെ പുല്ലാണ് നമ്മൾ കട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇപ്പോൾ ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ വള്ളി, ഈ ചരടുകൾ, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടെങ്കിലാണ് ഇതിനൊരു പ്രശ്നം ഞാൻ കണ്ടിട്ടുള്ളത്. ബാക്കിയല്ലാത്ത കേസ് കല്ലുകൾ, ഇത് കാരണം ഇതൊരു പ്ലാസ്റ്റിക്കാണ്. അതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് നമ്മളിങ്ങനെ കൊണ്ട് അടിച്ചു കഴിഞ്ഞാൽ പൊട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. ഈ ഒരു സൈഡിൽ നിന്ന് നമുക്ക് തുടങ്ങാം ആദ്യം. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
അപ്പോൾ ഇതിപ്പം ഇന്നലെ മഴ പെയ്തിട്ട് ആകെ നനഞ്ഞിരിക്കുകയാണ്. അപ്പോൾ പുല്ലിന് കനുണ്ട്. അപ്പോൾ നിങ്ങൾ നോക്കിയേ എത്രത്തോളം കട്ടായിട്ടുണ്ടെന്ന് നിങ്ങൾക്കിത് കണ്ടാൽ മനസ്സിലാവും. കണ്ടോ? അതും ഈ ഒരു ഭാഗത്തെ നിങ്ങൾക്ക് കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് കറക്റ്റ് കട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടോ കട്ട് ചെയ്യാൻ പറ്റുന്നില്ലേ എന്നുള്ളത്. കണ്ട? അപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം കണ്ട എത്രത്തോളം നല്ല ഫൈനായിട്ട് കട്ടായിട്ടുണ്ടെന്ന്. അപ്പോൾ ഈ ഒരു ഭാഗം മുഴുവൻ നല്ല രീതിയിൽ കട്ടായിട്ടുണ്ട്. ഇത് ഇത്രയും പുല്ലുണ്ട് കണ്ടോ. നമ്മളിതിൽ ശ്രദ്ധിക്കാനുള്ളതെന്ന് പറയുകയാണെങ്കിൽ കല്ല് കട്ടകൾ, മറ്റേ അതേപോലെ തന്നെ വള്ളികൾ, അങ്ങനെ സംഭവങ്ങളൊക്കെയാണ് ഇതിന് ഒരു പ്രശ്നം. ബാക്കി അല്ലാത്ത നോർമൽ സ്ഥലങ്ങളിലൊക്കെ നമുക്ക് അടിപൊളിയായിട്ട് കട്ട് ചെയ്യാം. അത് ഈ മെഷീനെ കൊണ്ട് പറ്റില്ല, വലിയ മെഷീനെ പറ്റുള്ളൂ. ബാക്കി എല്ലാം കൊണ്ടും സെറ്റപ്പാണ്. ഇവിടെ നമ്മുടെ മുറ്റത്തൊക്കെ ഒരുവിധം വെട്ടിയിട്ടുള്ള ഇതുകൊണ്ട് തന്നെയാണ്. ഇത് കണ്ട ഈ ഒരു ഭാഗം നിങ്ങൾ നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും. ഈ ഒരു ഭാഗം ഇവിടെ ഇങ്ങനെ ഫുള്ള് ഇങ്ങനെ കട്ട് ചെയ്തത് ഈ ഒരു ഭാഗത്താണ്. കണ്ട ഈ അറ്റത്ത് മുഴുവൻ നമ്മൾ നല്ല ക്ലിയർ ആയിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും. കണ്ട ഈ ഒരു ഭാഗം നല്ല രസത്തിലായിട്ടുണ്ട് കണ്ടോ. പിന്നെ ഞാൻ ഈ ഒരു ഭാഗത്തും കൂടി കട്ട് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗം ഞാൻ ഇവിടെ നിന്ന് കട്ട് ചെയ്തതാണ്. നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടാവും. കണ്ടോ ഈ ഒരു ഭാഗത്ത് കണ്ടോ, ഈ ഭാഗത്തൊക്കെ ഞാൻ കട്ട് ചെയ്തതാണ്. ഇതിൻ്റെ ഇടയിൽ നമ്മുടെ മറ്റേ പേൾ ഗ്രാസ് ഉണ്ട് കണ്ടോ. ഇപ്പം ഇവിടെ വരെയാണ് ഞാൻ കട്ട് ചെയ്തിട്ടുള്ളത്. ഇതൊക്കെ നമ്മൾ ഇത് വെച്ച് കട്ട് ചെയ്തതാണ്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് കട്ട് ചെയ്യാൻ ബാക്കിയാണ്. അപ്പോൾ ആ സൈഡ് മൊത്തത്തിൽ നമുക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞു കണ്ടോ. ഈ സൈഡ് മൊത്തത്തിൽ കട്ട് ചെയ്ത് കഴിഞ്ഞു. ഈ ഒരു സൈഡാണ് ഇനി ബാക്കിയുള്ളത്. അപ്പോൾ എന്തായാലും അടിപൊളിയാണ്. നമുക്ക് നമ്മുടെ ചെറിയ കാര്യങ്ങളൊക്കെ നടക്കും. വലിയ കട്ടിങ്ങൊന്നും നടക്കുമെന്ന് ഞാൻ പറയുന്നില്ല. എന്നാലും നമുക്ക് അത്യാവശ്യത്തിന് ഇതൊക്കെ കട്ട് ചെയ്യാൻ വേണ്ടി പറ്റും.
പിന്നെ ഇതിനെ കട്ട് ചെയ്യാൻ പ്രശ്നമുള്ളൊരു സാധനം എന്ന് പറഞ്ഞാൽ ചെറിയ ലെവലിൽ ഇത് കട്ട് ചെയ്യാൻ പറ്റും, പക്ഷേ നമുക്കത് ചെറുതായിട്ട് ട്രിം ചെയ്യാൻ പറ്റും. അല്ലാണ്ട് ഈ ഒരു വള്ളിയാണ് നമുക്ക് ഇവിടുത്തെ ഇതിനൊരു പ്രശ്നം എന്ന് പറഞ്ഞത്. ഇതൊരു ഇത്തിരി ഹെവിയാണ് ഈ സാധനം, നമുക്ക് കട്ട് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇതുകൊണ്ട് നടക്കില്ല, 100% ഇത് നടക്കില്ല. കാരണം ഇത് ഭയങ്കര ഹെവിയാണ്, ഇത് ഇതിൻ്റെ ഇടയിൽ കിടന്ന് ചുറ്റി പിടിക്കും. അപ്പോൾ അതുകൊണ്ട് ഇത് മാത്രം നടക്കില്ല. ബാക്കി ഇതൊരു പയറ് പോലത്തെ നമ്മുടെ റബ്ബറിൻ്റെ ഇടയിലൊക്കെ ഇടുന്ന പോലത്തെ ഒരു ടൈപ്പ് സാധനമാണ് കേട്ടോ. ബാക്കി സംഭവങ്ങളൊന്നും കുഴപ്പമില്ല കേട്ടോ, അടിപൊളിയായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിതിൽ കട്ട് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യണത് ഈ ടാങ്കീസാണ്. ഇതേപോലെ കട്ടിയുള്ള ടാങ്കീസാണ്. 1.20 mm ടാങ്കീസാണ്. ഇത് നല്ല കട്ടിയുള്ളത് നല്ല നോക്കി മേടിക്കണം. കാരണം ഇതിൻ്റെ ഒരു ഇതൊന്ന് കണ്ടിട്ടുള്ള ചില ടാങ്കീസ് നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് ഇവിടെ നിന്ന് പൊളിഞ്ഞു വരും, അത് ക്വാളിറ്റി കുറവുള്ളതാണ്. അങ്ങനത്തെ വെച്ചിട്ട് നമുക്ക് കട്ട് ചെയ്യാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ നിങ്ങൾ മേടിക്കുമ്പോൾ അങ്ങനത്തെ ഉള്ള സാധനങ്ങളാണെന്ന് വെച്ചാൽ നമ്മളത് മാറ്റിയിട്ട് നല്ല ക്വാളിറ്റി സാധനം ഇതേപോലത്തെ. ഞാനിപ്പോൾ ഇത് ഇവിടെ നിന്നൊരു വാടാനപ്പള്ളി എന്നൊരു ഷോപ്പിൽ നിന്ന് മേടിച്ചാണ്, ഈ വലകളൊക്കെ വിൽക്കണ ഒരു കടയിൽ നിന്ന് മേടിച്ചതാണ്. അപ്പോൾ അത് നോക്കിയിട്ട് മേടിക്കാം. അപ്പോൾ ഞാൻ ഓൺലൈനിൽ ഒരെണ്ണം മേടിച്ചായിരുന്നു, പക്ഷേ അത് കാര്യമില്ലായിരുന്നു, അത് ഇവിടെ നിന്ന് ഇങ്ങനെ പൊളിഞ്ഞു പോരായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മൾ ഇതിലിടുന്നത്. ഇതതിനുള്ളിൽ നമ്മൾ ചുറ്റി വെച്ചിട്ടാണ് നമ്മൾ അത് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ ഇതിൻ്റെ റിസൾട്ട് ഇതാണ്. നമുക്ക് അടിപൊളിയായിട്ട് അത്യാവശ്യം കട്ട് ചെയ്യാൻ വേണ്ടി പറ്റും. വലിയ പറഞ്ഞ നേരത്തെ കാണിച്ച ആ വള്ളിപ്പുല്ല് മാത്രം പറ്റില്ല, ബാക്കി ഒരുവിധം സംഭവങ്ങളൊക്കെ നമുക്ക് കട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിലാണ്. അതായിരിക്കും. Bye bye.